കാര്യങ്ങളൊക്കെ കേട്ടു. ഈ ബന്ധം, ഈ നേതാക്കളും അതുപോലെ തന്നെ നമ്മൾ ഒന്നിച്ചു നിൽക്കുന്നതിന്റെ ഗുണഫലമാണ് കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഐക്യത്തിലൂടെ അനുഭവിക്കുന്ന ഈ സുഹൃത്തമെന്ന് അദ്ദേഹം വളരെ മനോഹരമായ ഭാഷയിൽ ബോധ്യപ്പെടുത്തുകയുണ്ടായി. 1945-ൽ ഇതിന്റെ വെളിപ്പാടകലുള്ള കാര്യവട്ടം എന്ന സ്ഥലത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 16-ാം മഹാസമ്മേളനം നടക്കുമ്പോൾ ആ സമ്മേളനത്തിൽ വെച്ചാണ് ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങൾ ചരിത്ര പ്രസിദ്ധമായ ഒരു പ്രസംഗം നടത്തിയത്. ജാമിയ സ്ഥാപിച്ചതുപോലെ തന്നെ ഒരു വലിയ ചരിത്ര നിയമമായിരുന്നു ആ പ്രസംഗം. ഇന്ത്യ സ്വതന്ത്രമാകാൻ പോകുന്നു, സ്വതന്ത്ര ഇന്ത്യയിൽ മതപഠനം ഒരിക്കലും സ്കൂളുകളിൽ പറ്റില്ല, ബ്രിട്ടീഷ് കാലഘട്ടമല്ല വരുന്നത്, അതുകൊണ്ട് ജനാധിപത്യ മതേതര 2 വർഷം മുമ്പ് 45-ൽ ബഹുമാനപ്പെട്ടവർ പ്രസംഗിച്ചു. അങ്ങനെ അതിനുവേണ്ടി പ്രത്യേക വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിച്ചു. 1951 സെപ്റ്റംബർ 17-ന് വാളക്കുളത്ത് വെച്ച്. അങ്ങനെ അവിടെ നിന്നും ഒരു പ്രയാണം ആരംഭിക്കുകയാണ് സമസ്ത. ആ ബാബയ്ക്ക് 100 രൂപ പിരിച്ചു. ഇതിന്റെ രൂപീകരണ സ്ഥലത്ത് വെച്ചുകൊണ്ട് പിരിച്ച ഒരു ചെറിയ തുക, ആ തുകയും അത് എപ്പോഴും നിങ്ങൾ കേട്ടിരിക്കും ഒരു 45 രൂപ. അത് തന്നെ 17 ആളുകൾ ഒരു രൂപ വീതവും ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ 25 രൂപയും അദ്ദേഹത്തിന്റെ അളിയൻ കുഞ്ഞഹമ്മദ് കുട്ടി 5 രൂപയും കൊടുത്തുകൊണ്ടുള്ള ഒരു പിരിവ്. അതിനുശേഷം പിന്നെ ബാഫക്കിട്ടങ്ങളാണ് അതിനുവേണ്ടി ജംഇയ്യത്തുൽ ഉലമയുടെ വൈപുല്യം മനസ്സിലാക്കണം. 11 മുഅല്ലിം സർവീസ് രജിസ്റ്റർ എന്ന് പറഞ്ഞ MSR എടുത്ത 1,00,838 മുഅല്ലിങ്ങൾ 551 റേഞ്ചുകളിലായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ പ്രസ്ഥാനമായ വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസകൾ മനോഹരമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനു പുറമെ എല്ലാ മേഖലയിലും ചെലുത്തുന്ന സ്വാധീനം വിദ്യാഭ്യാസ ബോർഡിന്റെ കാണാൻ കഴിയും. കൊച്ചുകുട്ടികൾക്ക് അൽബിർ, ചെറുപ്പത്തിൽ തന്നെ നല്ല മോണ്ടിസോറി സംവിധാനം, 282 കലാലയങ്ങൾ അൽബിറിന്റെ പേരിൽ, പ്രീ പ്രൈമറി സ്കൂൾ 62 പ്രൈമറി സ്കൂൾ മനോഹരമായി കേരളത്തിൽ ഭംഗിയായ സിലബസ് അനുസരിച്ചുകൊണ്ട് പൊതുരീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. അസ്മി എന്ന് പറയുന്ന നമ്മുടെ സെക്കൻഡറി വിദ്യാഭ്യാസ രംഗത്തുള്ള കുട്ടികൾക്ക് അസോസിയേഷൻ ഓഫ് സമസ്ത മൈനോറിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻ, അതിന്റെ കീഴിൽ മതമൗലിക സമന്വയ പഠനം കൊടുക്കുന്നു. അത് 282 സ്ഥാപനങ്ങൾ. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട MP Usthad ചെയർമാനായ council of Samastha women's colleges, അതിന്റെ കീഴിൽ പെൺകുട്ടികൾക്ക് മാത്രം SSLC കഴിഞ്ഞ പെൺകുട്ടികൾക്ക് 5 വർഷത്തെ കോഴ്സ് ഫാദില ഫദീല. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന് കീഴിൽ നടത്തപ്പെടുന്ന 97 സ്ഥാപനങ്ങൾ, SNECയുടെ 41 സ്ഥാപനങ്ങൾ, വെളിപ്പാടകലേത നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള ACTയുടെ എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയ നാക്കിന്റെ അംഗീകാരം പോലും കിട്ടിയ MBA engineering college, ഇതൊക്കെ ആ എഞ്ചിനീയറിംഗ് കോളേജ് സമസ്തയും അതുപോലെ തന്നെ സമസ്തയുടെ ഭാഗമായ ജാമ്യയുടെ കമ്മിറ്റിയും വിദ്യാഭ്യാസ ബോർഡിന്റെ കമ്മിറ്റിയും ചേർന്നുകൊണ്ടാണ് നടത്തുന്നത്. മുതലിൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ മതബോധത്തോടൊപ്പമുള്ള ഭൗതിക വിദ്യാഭ്യാസം ഒരുമിച്ച് നൽകുന്നതിന് വിപുലമായ പദ്ധതികളാണ്.
കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഫെബ്രുവരിയിൽ പരീക്ഷ വരാൻ പോകുന്ന പൊതുപരീക്ഷ, കൃത്യമായി പറഞ്ഞാൽ 2,61,986 കുട്ടികൾ പൊതുപരീക്ഷയ്ക്ക് 5-ലും 7-ലും 10-ലും 12-ലുമായി അഭിമുഖീകരിക്കുകയാണ്. ഞാനതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 500ഓളം മദ്രസകൾ നോർത്ത് ഇന്ത്യൻ വിദ്യാഭ്യാസ ബോർഡ് അംഗീകാരം കൊടുത്തു. ഹാദിയ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ സംഘടിപ്പിച്ച ഏകദേശം 2257 മദ്രസകൾ, അവിടെ 3000-ത്തോളം അധ്യാപകർ. അതൊക്കെ കൃത്യമായി നോർത്ത് ഇന്ത്യയിലും മധ്യ ഇന്ത്യയിലുമായി കേരളേതര സംസ്ഥാനങ്ങൾ നടത്തുന്നത് സമസ്ത പഠിപ്പിച്ച വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഭാഗമായി അവിടെ കടന്നു ചെന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ. അത്രയും വിപുലമായ വിദ്യാഭ്യാസ സംവിധാനങ്ങൾക്ക് മാതൃകയാണ് ജാമിയ. സമസ്തയുടെ സാന്നിധ്യവും ഉലമാക്കളുടെ ഇതുപോലെ നമുക്ക് സജ്ജമാക്കുവാനും പ്രൗഢമായ സമ്മേളനം നടത്തുവാനും അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുവാനും നമുക്ക് കഴിയുന്നത് പണ്ഡിത നേതൃത്വവും സൈനിക നേതൃത്വവും അതുപോലെ സാധാരണക്കാരെ കണ്ടുകൊണ്ട് അവരെ പൂർണ്ണമായി അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇവിടെ ഇസ്ലാമിന്റെ നേതൃത്വം.